മലപ്പുറം എടപ്പാളിൽ മകളെ കൊലപ്പെടുത്തി അമ്മ ആത്മഹത്യ ചെയ്തു. കണ്ടനകം സ്വദേശിനി അനിത കുമാരിയാണ് സെറിബ്രൽ പാൾസി ബാധിച്ച മകൾ അഞ്ജനയെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തത്. സമീർ ബിൻ കരീം ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് മലപ്പുറത്ത് വിവരങ്ങളുമായി. സമീർ, എന്താണ് പോലീസ് പറയുന്നത്?
GK, ഇന്ന് രാവിലെ 8 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എടപ്പാൾ മാണൂർ എന്ന സ്ഥലത്താണ് ഇത് നടക്കുന്നത്. കണ്ടനകം സ്വദേശിനിയായിരിക്കുന്ന അനിത കുമാരി ഈ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. അതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് ഇവരുടെ മകൾ ഈ അഞ്ജന എന്ന് പറയുന്ന 27-കാരിയെ ഇവർ കൊലപ്പെടുത്തിയതിനു ശേഷമാണ് ആത്മഹത്യ ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. വീടിന്റെ മുൻഭാഗത്തുള്ള ഒരു ഡ്രമ്മിൽ വെള്ളം നിറച്ചുകൊണ്ട് മകളെ ഇവർ കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷമാണ് വീടിന്റെ മുൻഭാഗത്തുള്ള മരത്തിൽ ഇവരെ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ മകൾ സെറിബ്രൽ പൾസി ബാധിച്ച് ശരീരം തളർന്ന നിലയിലുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ മകളും ഒപ്പം തന്നെ ഈ മാതാവും വലിയ പ്രയാസം ഇതുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതിൽ മനം നൊന്താണ് ഇത്തരം ഒരു കൊലപാതകവും ആത്മഹത്യയിലേക്ക് ഇവർ കടന്നത് എന്നുള്ളതാണ് പോലീസ് നൽകിയിരിക്കുന്ന വിവരം. ഇവരുടെ ഭർത്താവ് നിലവിൽ അവർ ഭർത്താവുമായി അകന്ന് അല്ലെങ്കിൽ വേർപിരിഞ്ഞ് കഴിയുന്ന ഒരു സ്ത്രീയാണ് ഇവർ. മാത്രമല്ല ഇവർക്കൊരു മകനാണുള്ളത്. മകൻ എടപ്പാളിലെ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്യുകയാണ്. ഇവർ ആശുപത്രിയിൽ ഡ്യൂട്ടിക്ക് പോയ സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. സമീപത്തെ വീട് പണിക്കെത്തിയ തൊഴിലാളികളാണ് ഈ രണ്ട് മരണവും കണ്ടെത്തി പോലീസിനെ അറിയിച്ചിരിക്കുന്നത്.
ശരി, സമീർ ബിൻ കരീം ആണ് ആ വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.